ർഭിച്ചുരത്തിലുള്ള ഞാൻ ചോദിക്കുന്നത് ഇന്നത്തെ ഇന്നത്തെ കാലത്താണെന്ന് ആലോചിക്കണം ആ അത്തരത്തിലൊരു പരാതി ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ നിങ്ങൾ ഇന്നത്തെ അല്ല ഇന്നത്തെ കാലത്ത് ഇന്നത്തെ കാലത്ത് ഇതൊന്നും സാധ്യമല്ലാത്ത കാലമൊന്നും അല്ലല്ലോ ഇത്തരം കാര്യങ്ങൾ ഉണ്ടാക്കാൻ സാധ്യമല്ലാത്ത കാലമൊന്നുമല്ല ഞാൻ ചോദിക്കുന്നത് ഞാൻ ഞാനൊന്നും ഞാനൊന്ന് പൂർത്തീകരിക്കട്ടെന്നേ എന്തിനാണ് ഒരു ചോദ്യം പ്ലേസ് ചെയ്തിട്ട് ഇത്ര തിടുക്കും കൈരളിക്ക് ഞാൻ പറയല്ലേ മറുപടി പറയുകയല്ലേ ഞാൻ മറുപടി അല്ല മറുപടി പറയാൻ അനുവദിക്കന്നെ അപ്പോ സ്വാഭാവികമായിട്ടും അത്തരത്തിൽ ആരെങ്കിലും ഒരു പരാതി പറഞ്ഞിട്ടുണ്ടോ അങ്ങയോട് ആരെങ്കിലും ഒരു പരാതി പറഞ്ഞിട്ടുണ്ടോ അപ്പൊ ഞാൻ ചോദിക്കുന്നത് അങ്ങയോട് അങ്ങയോട് ആരെങ്കിലും ഈ രാജ്യത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ് അങ്ങനെ ഒരു അങ്ങ് സൂചിപ്പിക്കുന്ന പോലെ ഗർഭചിത്രം നടന്നു എന്നതുമായി ബന്ധപ്പെട്ട ഒരു പരാതി ഗർഭചിത്രം നടത്താൻ നിർബന്ധിച്ചു ഗർഭചിത്രം നടത്താൻ നിർബന്ധിച്ചു എന്നൊരു പരാതി അങ്ങയുടെ മുന്നിൽ വന്നിട്ടുണ്ടോ ഒരു പരാതി വന്നാൽ ഞാൻ അതിന് മറുപടി പറയാം ഞാൻ പറഞ്ഞല്ലോ ഇന്ന് ഇന്നത്തെ കാലത്ത് ഇതിനൊന്നും പ്രയാസമുള്ളൊരു കാലല്ല ഞാൻ പറഞ്ഞല്ലോ അതായത് ഞാൻ ഞാൻ അങ്ങോട്ടുള്ള അങ്ങോടുള്ള ചോദ്യം അല്ല ഞാൻ അങ്ങോട്ടുള്ള തിരിച്ചുള്ള ചോദ്യം അങ്ങോടുള്ള ചോദ്യം അതായത് ഇതിനൊക്കെ നമ്മൾ ആൻസറബിൾ ആകുന്ന ഏത് മൊമെന്റിലാണ് ഇന്നത്തെ കാലത്ത് ഇതിനൊക്കെ നമ്മൾ ആൻസറബിൾ ആകുന്നത് ഏതെങ്കിലും ഒരു വ്യക്തി ഇപ്പം നിങ്ങൾ സൂചിപ്പിക്കുന്നത് പോലെ ഗർഭചിത്രം നടത്തുവാൻ പ്രേരിപ്പിച്ചു എന്ന് പറയുന്നൊരു പരാതി ഏതെങ്കിലും ഒരു വ്യക്തി പറഞ്ഞിട്ടുണ്ടോ പറഞ്ഞിട്ടില്ല ഇനി ഞാൻ പൂർത്തീകരിക്കട്ടെ പറഞ്ഞിട്ടില്ല ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പരാതി ഉണ്ടോ അപ്പം നമുക്കത് അന്നേരം നോക്കാം അന്നേരം അവരത് പരാതി കൊടുക്കട്ടെ ആ പരാതി കൊടുക്കുമ്പോൾ നമുക്കത് നിയമപരമായി നേരിടാം ഈ രാജ്യത്ത് ഞാനൊന്ന് പൂർത്തീകരിക്കേണ്ട സഹോദര ഞാനൊന്ന് പൂർത്തീകരിക്കേണ്ട സഹോദര നിങ്ങൾ ഈ വ്യഗ്രത കാണിക്കുന്നതിന് കൈരളിയുടെ തിടുക്കുമൊക്കെ എനിക്ക് മനസ്സിലാകും കൈരളിയുടെ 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 തിടുക്കം അല്ല കൈരളി അല്ല ഞാൻ പറയുന്ന കേക്ക് ഞാൻ പറയുന്ന കേക്കാൻ സംഭവിക്കത്തി കൈരളിയുടെ ഈ തിടുക്കം ഒരു പരാതിക്കാരി ആരോപണം ഉന്നയിച്ച് പുറത്തേക്ക് വന്ന ശ്രീ മുകേഷ് എം എൽ എക്കെതിരായിട്ട് കൈരളിയുടെ ഒരു തിടുക്കം ഞാൻ കണ്ടില്ല ഒന്ന് പറയട്ടെ ഞാൻ പൂർത്തീകരിക്കട്ടെ അങ്ങനെ ഒരു ഒരു പരാതിക്കാരി പരാതി വന്ന് പുറത്തു വന്ന് പറഞ്ഞ ശ്രീ മുകേഷ് എംഎൽഎക്കെതിരായിട്ട് അങ്ങയുടെ ആത്മരോഷം ഞാൻ കണ്ടില്ല നീ ശബ്ദരേഖയുടെ വിഷയത്തിലാണ് നിങ്ങൾ സംസാരിക്കുന്നതെങ്കിൽ ശ്രീ എ കെ ശശീന്ദ്രനെതിരായിട്ട് അങ്ങയുടെ കൈരളി മാധ്യമ സ്ഥാപനത്തിന്റെ ഈ വ്യഗ്രതയെ കണ്ടിട്ടില്ല ഞാൻ പറയട്ടെ കൈരളി ചോദിക്കും ഞാൻ പറയട്ടെ ഞാൻ പറയാനുള്ള കാര്യം പറയട്ടെ അതിനിടയ്ക്ക് നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴാണ് ഞാൻ മറുപടി പറയുന്നത് ഈ സമയത്ത് എന്താണ് ഈ സമയത്ത് സർക്കാരിനെതിരായിട്ടുള്ള ജനവികാരം അതിശക്തമായിട്ടുള്ള സമയമാണ് മാത്രമല്ല സി പി എം എന്ന് പറയുന്ന പാർട്ടിക്കകത്തുപോലും വലിയ അന്ധചിത്രങ്ങൾ ഉണ്ടാകുന്നതാണ് നിങ്ങൾ പരാതിയില്ലാത്ത ഗർഭചിത്രത്തെ പറ്റി പറയുമ്പോൾ പുറത്തു വന്ന പറ്റി എന്താ പറയാത്തത് സി പി എം അറിയട്ടെ ഞാനൊന്ന് പറയട്ടെ സി പി എമ്മിനകത്ത് രൂക്ഷമായ അന്ധചിത്രങ്ങൾ കഴിഞ്ഞ ദിവസത്തെ കത്ത് വിവാദം അടക്കം പാർട്ടി സെക്രട്ടറിയുടെ മകൻ പുറത്തുവിട്ടു എന്ന് പറയുന്ന വിവാദമടക്കമുള്ള വിഷയങ്ങളിൽ നിന്ന് ഈ ചർച്ചകളെ ആകെ വ്യതിചലിക്കാൻ ഇപ്പൊ കോൺഗ്രസ് ഹാൻഡിലുകൾ സൈബർ മേഖലയിൽ ഞാൻ അടിസ്ഥാനപരമായ ഒരു കോൺഗ്രസ് പ്രവർത്തകർ ഞാൻ മറുപടി പറഞ്ഞു സഹോദരസിന്റെ കോൺഗ്രസിന്റെ അനുഭാവിയ എന്നെ പറ്റിട്ട് പറഞ്ഞോ എന്റെ പേര് പറഞ്ഞോ അങ്ങോട്ട് പറഞ്ഞോ